ഇച്ചായ പേടിയാവുന്നു, എനിക്ക് വയ്യ, വേദനിക്കുന്നു ഇച്ചായ. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും ജോയിയുടെയും ജെനിയുടെയും ഒക്കെ കണ്ണുകൾ നിറഞ്ഞു. ആമി നോക്ക്, നോക്കിക്കേ. ഒന്നുമില്ലടാ, റിലാക്സ്. ഇച്ചായൻ ദേ പുറത്തു തന്നെ കാണും. നമ്മുടെ അനുവിന് മോനുണ്ടായി. ആമിയും എനിക്കൊരു മോളെ കൊണ്ട് തരണം കേട്ടോ. ഇച്ചായൻ വെയിറ്റിംഗ് ആണേ. സങ്കടം വന്നെങ്കിലും അവൻ അവളുടെ കവളിൽ കൈവച്ച് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ഇച്ചായൻ എന്തിനാ കരയുന്നേ? അവന്റെ കണ്ണുകൾ നിറയുന്നത് കണ്ട് അവൾ അവന്റെ കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, ധൈര്യമായിട്ട് പോയിട്ട് വാ. അതും പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അപ്പോഴേക്കും അവളെ ലേബർ റൂമിലേക്ക് കയറ്റിയിരുന്നു. ജോ, ദേവനും നിക്കുവും അവനെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ വിളിച്ചു. അവൾക്ക് നല്ല വേദനയായിരിക്കും അല്ലേടാ? ജോ അവരെ നോക്കി ചോദിച്ചു. അതങ്ങനെയല്ലേടാ, നമുക്ക് കുഞ്ഞുങ്ങളെ ഈ കൈകളിൽ വെച്ച് തരാൻ അവർ സ്വയം മരണവേദന അനുഭവിക്കുമല്ലേ? അതിന് അവർക്കൊരു പ്രത്യേക കഴിവാണ് ജോ. എത്ര വേദന സഹിച്ചും ഒരു പുഞ്ചിരിയോടെ നമുക്കവർ കുഞ്ഞുങ്ങളെ തരില്ലേ? അതെ, ഇനി പ്രസവിച്ച് കഴിഞ്ഞിട്ട് പെണ്ണെന്നെ എടുത്തിട്ട് അലക്കാതിരുന്നാൽ മതിയായിരുന്നു അവളെ വേദനിപ്പിച്ചെന്നും പറഞ്ഞ് ജോ ആ വിഷമത്തിനിടയിലും ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് നീ പറഞ്ഞത് ശരിയാ. അനുവിനെ ആ കാര്യത്തിൽ എനിക്ക് നല്ല പേടിയുണ്ട്. ആ കുരുട്ട് വേണമെങ്കിൽ എന്നെ ഇനി അങ്ങോട്ട് അടുപ്പിക്കില്ല, ദേവനും ചിരിയോടെ പറഞ്ഞു. എടാ, മനുവിനോട് പറഞ്ഞില്ല. ദേവൻ പെട്ടെന്ന് പറഞ്ഞപ്പോഴാണ് ജോയും അതോർത്തത്. അയ്യോ ഞാൻ മറന്നു. അതും പറഞ്ഞ് ഫോൺ എടുത്തവൻ മനുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും മനുവും ചിന്നുവും കൂടി ഓടിപ്പിടിച്ച് അങ്ങോട്ടേക്ക് വന്നു. ജോ, എൻ്റെ മോള്, ഡോക്ടർ എന്തേലും പറഞ്ഞോടാ? മനു ആവലാതിയോട് ജോയോട് ചോദിച്ചു. അറിയില്ല, ഒന്നും പറഞ്ഞില്ലടാ. കുറച്ചു നേരം ആയതേ ഉള്ളൂ കയറ്റിയിട്ട്. അവള് ഭയങ്കര കരച്ചിലായിരുന്നോ ജോ? അവക്ക് നല്ല വേദനയായിരുന്നു കാണും അല്ലേടാ? മനു അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ അങ്ങനെ അല്ലേ മനു? നിക്കു അവനെ സമാധാനിപ്പിച്ചു. എനിക്ക് അവളെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ ജോ, മനു വിഷമത്തോടെ പറഞ്ഞു. സാരമില്ല മനുവേട്ടാ, അവളിപ്പോ കുഞ്ഞിനെ കൊണ്ട് വരുമല്ലോ. മനുവേട്ടൻ ഇവിടെ ഇരിക്കെ. ചിന്നു അവനെ സമാധാനിപ്പിച്ച് അടുത്തുള്ള കസേരയിലേക്ക് ഇരുത്തി. മണിക്കൂറുകൾ കടന്നുപോയി. ലേബർ റൂമിന്റെ വാതിൽ തുറന്നതും എല്ലാവരും ചെറു പേടിയോടെ അങ്ങോട്ടേക്ക് നോക്കി. ആമിയെ പ്രസവിച്ചു, പെൺകുട്ടിയാ. വാതിൽ തുറന്ന് ഇറങ്ങി വന്ന അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ജോ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. എൻ്റെ ആമി? അവൻ സംശയത്തോട് ചോദിച്ചു. കുഴപ്പമില്ല, ഷീസ് ഓക്കെ, അവർ പറഞ്ഞതും അവർക്ക് ആശ്വാസമായിരുന്നു. കുറച്ചു കഴിഞ്ഞതും മറ്റൊരു നേഴ്സ് ജോയുടെയും ആമിയുടെയും കുഞ്ഞുമായിട്ട് ഇറങ്ങി വന്നിരുന്നു. ജോ അവളെ തൻ്റെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നിറകണ്ണുകളോടെ അവൻ തൻ്റെ മാലാഖ കുഞ്ഞിനെ നോക്കി. അവൻ അവളുടെ നെറ്റിയിലും കവിളിലും ചുണ്ടുകൾ ചേർത്തു. അവൻ്റെ സാന്നിധ്യം അറിഞ്ഞതുപോലെ അവൾ ചിരിച്ചു. ദേടാ മോള് ചിരിക്കുന്നു, മനു ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ പറഞ്ഞു. അത് കേട്ട് എല്ലാവരും പുഞ്ചിരിച്ചു. മനുവും അവളുടെ കവിളിലൊന്ന് തൊട്ടു. അവൻ തൊട്ടപ്പോൾ അവളൊന്ന് കണ്ണ് ചിമ്മി ചിരിച്ചതുപോലെ അവർക്ക് തോന്നി. അനുവിനും ആമിക്കും പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിറ്റേന്ന് അവരെ രണ്ടുപേരെയും മുറിയിലേക്കാക്കിയിരുന്നു.
ജോയുടെയും ആമയുടെയും മുറിയിൽ ആമയുടെ ഒരു കൈയുടെ വശത്തായിട്ട് കുഞ്ഞ് കിടപ്പുണ്ട്. അവൾ ഒരു കൈ കൊണ്ട് കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. മറുകൈ അവളുടെ ഇപ്പുറത്തിരിക്കുന്ന ജോയുടെ മടിയിലേക്ക് വെച്ചിരിക്കുകയാണ്. ലിസയും ജേക്കബും ജെനിയും നിക്കുവും മനുവും ചിന്നുവും എല്ലാം ആ മുറിയിൽ തന്നെയുണ്ട്. അതിന് തൊട്ടപ്പുറത്തുള്ള മുറിയിലാണ് ദേവനും അനുവും സുഭദ്രയും. കുറച്ചുനേരം ആമയുടെയും ജോയുടെയും കുഞ്ഞിനെ കളിപ്പിച്ചതിന് ശേഷം ചിന്നുവും ജെനിയും അപ്പുറത്തേക്ക് നടന്നു. ഇവള് ആമയെ പോലെയാണ് ഇരിക്കുന്നത് അല്ലേടാ? നിക്കു കുഞ്ഞിനെ നോക്കി സംശയത്തോടെ മനുവിനോട് ചോദിച്ചു. അതെങ്ങനെയാ നിനക്ക് മനസ്സിലായത്? ഇപ്പൊ കുഞ്ഞിനെ കണ്ടാ അങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ലല്ലോ, മനു സംശയത്തോട് ചോദിച്ചു. അല്ല, നീ കണ്ടില്ലേ, ഇത് ആമയുടെ തന്നെ കണ്ണുകളല്ലേ? എനിക്കങ്ങനെയാ തോന്നിയത്, നിഷ്കളങ്കമായ കണ്ണുകൾ, നിക്കു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്കിള് പറ, ഇവൾ ആരെ പോലെയാ ഇരിക്കുന്നത്? മനു സംശയത്തോടെ ജേക്കബിനെ നോക്കി ചോദിച്ചു. എനിക്ക് ഇവൾ ആമിയെ പോലെ ഇരുന്നാലും ജോയെ പോലെ ഇരുന്നാലും ഒരു കുഴപ്പമില്ല. സ്വഭാവം ജോയുടെ ആകാതിരുന്നാൽ മതി, ജേക്കബ് ജോയെ ട്രോളിക്കൊണ്ട് പറഞ്ഞു. അത് ശരിയാ പപ്പ പറഞ്ഞത്. സ്വഭാവം ഇച്ചായൻ്റെ ആയാൽ ഞാൻ തീർന്നു. രണ്ടിനെയും കൂടെ ഞാൻ തന്നെ മെരുക്കണ്ടേ? ആമി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ജോ അവളെ കൂർപ്പിച്ചു നോക്കി. അവൾ നല്ലതുപോലെ ഇളിച്ചു കാണിച്ചു. വേറൊരു കാര്യമുണ്ട് മോളെ, ഇവക്ക് ഇവന്റെ സ്വഭാവമാണെങ്കിൽ ഇവനും ഒരു പാഠം പഠിക്കും. ഇവ മനസ്സിലാക്കട്ടെ ഇവളിലൂടെ ഇവന്റെ സ്വഭാവം അല്ലേ? മനു എന്തോ കണ്ടുപിടിച്ചതുപോലെ പറഞ്ഞു. ഓ ശരി, ആയിക്കോട്ടെ. എൻ്റെ സ്വഭാവമാണ് എൻ്റെ കുഞ്ഞിനെങ്കിൽ ഞാനങ്ങ് സഹിച്ചു. എൻ്റെ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം. ജോ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ടിരുന്നു. ദേ ആമയുടെ വലിയ കുഞ്ഞ് പിണങ്ങി. ലിസ അവനെ കളിയാക്കിയതും എല്ലാവരും ചിരിച്ചു. വേദനയുണ്ടോടി? ജെനിയും ചിന്നുവും കൂടി അനുവിൻ്റെ അടുത്തേക്ക് വന്നിരുന്നുകൊണ്ട് അവളോട് ചോദിച്ചു. വേദനയോ? ഏയ്, എന്ത് സുഖാണെന്നറിയോ. നിങ്ങൾ രണ്ടുപേരും പ്രസവിക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്ന് എന്നോട് വന്ന് പറയണേ. അനു പറഞ്ഞതും അവർ രണ്ടുപേരും ഇളിച്ചു കാണിച്ചു. മരണവേദനയടി പട്ടി, ഞാൻ കരുതി ഞാൻ ചത്തുപോകുന്നു. ഓ ഇനി വേണ്ട, എനിക്ക് ഇവനെ മതിയേ. ഞാൻ ഇവനെ കൊണ്ട് തൃപ്തിപ്പെട്ടോളാം. ഇനി പെങ്കൊച്ചിനെ വേണമെന്ന് തോന്നിയാൽ ഞാൻ എൻ്റെ ഐറിമോളെ എടുത്തോളാം. എന്നാലും ഇനിയൊരു വേദന കൂടെ അൺസഹിക്കബിൾ, അനു ആരോടെന്നില്ലാതെ പറഞ്ഞു. ദേവേട്ടോ, ഇവള് പറയുന്നത് കേട്ടോ, ഇവനെ മാത്രം മതിയെന്ന്. അതിനർത്ഥം ഇനി ദേവേട്ടൻ കഷ്ടപ്പെടണ്ട എന്ന്. ജെനി ചിരിച്ചുകൊണ്ട് ദേവനെ നോക്കി ചോദിച്ചതും അവനും ചിരിച്ചു. ചിലപ്പോ പാരമ്പര്യമായിരിക്കും മോളെ, എനിക്കും ഒരു മോനല്ലായിരുന്നോ, അതുപോലെ ദേവനും ഒരു മോനായിരിക്കും, സുഭദ്ര ചിരിയോടെ പറഞ്ഞു. അനു, ഇവന് ചാച്ചനാ പേരിട്ടത്, നീ അറിഞ്ഞോ? ദേവേട്ടൻ പറഞ്ഞടി, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അഭിനന്ദ് അല്ലേ ഞങ്ങളുടെ നന്ദൂട്ടൻ, അനു അവനെ നോക്കി പറഞ്ഞു. അവർ ഓരോന്നും പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ജെനിക്കെന്തോ അസ്വസ്ഥത പോലെ വന്നു. തല കറങ്ങി പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ പെട്ടെന്ന് കട്ടിലിലേക്കിരുന്നു. എന്താ ജെനി, എന്തു പറ്റി? ദേവൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അറിയില്ല ദേവേട്ട, തല ചുറ്റുന്നത് പോലെ. രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ, അതായിരിക്കും. എങ്കിൽ ഞാൻ പോയി എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിയിട്ട് വരാം, നിങ്ങളിരിക്ക്. അതും പറഞ്ഞ് ദേവൻ ഇറങ്ങി. പോകുന്ന വഴിയിൽ അവൻ നിക്കുവിനോട് കാര്യം പറഞ്ഞതും നിക്കുവും ജോയും കൂടി അവരുടെ അടുത്തേക്ക് വന്നു.
എന്താടി, എന്താ പെട്ടെന്ന്, എന്തേലും വയ്യായ്കയുണ്ടോ? നിക്കു സംശയത്തോടെ ചോദിച്ചു. വാ മോളെ, നമുക്ക് ഡോക്ടറിനെ ഒന്ന് കണ്ടിട്ട് വരാം. ദേ മോൾക്ക് ക്ഷീണം പോലെ തോന്നുന്നുണ്ട്, പനിക്കാണെങ്കിലോ? ജോ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട ചാച്ചാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. രാവിലെ ഫുഡൊന്നും കഴിച്ചില്ലല്ലോ, ചിലപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ആയിരിക്കും. മോളെ ജെനി, സുഭദ്ര വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവരെ നോക്കി. നിങ്ങൾ രണ്ടുപേരും കൂടി ഡോക്ടറിനെ ഒന്ന് കണ്ടിട്ട് വാ. ചെല്ല് നിക്കു, അവളെയും കൂട്ടി പോയിട്ട് വാ. സുഭദ്ര പറഞ്ഞതും അവൾ വേണ്ട എന്ന് പിന്നെയും പറഞ്ഞു. മോള് ഞാൻ പറയുന്നത് കേൾക്ക്, നിങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് പോയിട്ട് വാ. ദൂരെ പോകണ്ടല്ലോ, ഹോസ്പിറ്റലിൽ തന്നെയല്ലേ, താഴത്തെ നിലയിലാണെന്ന് തോന്നുന്നു ഡോക്ടേഴ്സൊക്കെ. പോയിട്ട് വാ. സുഭദ്ര പറഞ്ഞതും അവൾ തലയാട്ടി. നിക്കുവും അവളും കൂടി ഡോക്ടറിനെ കാണാനിറങ്ങി. ജോ, എനിക്ക് തോന്നുന്നു നീ ഒരു അമ്മാവനാകാൻ പോകുവാണെന്ന്, സുഭദ്ര ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ജോ ഞെട്ടി. അതെ, എൻ്റെ ഡൗട്ടാണ് കേട്ടോ, എന്തായാലും അവർ പോയിട്ട് വരട്ടെ, സുഭദ്ര ചിരിയോടെ പറഞ്ഞതും ജോയും പുഞ്ചിരിച്ചു. കുറച്ചു നേരം കഴിഞ്ഞതും നിക്കുവും ജെനിയും കൂടി ആമി കിടക്കുന്ന മുറിയിലേക്ക് വന്നു. ജോയും മനുവും ചിന്നുവുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എന്ത് പറഞ്ഞടാ? ജോ ആവലാതിയോട് ചോദിച്ചു. ഞാൻ അച്ഛനാകാൻ പോകുവാ ജോ, നിക്കു അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരും സന്തോഷിച്ചു. ജെനി നാണം കൊണ്ട് മുഖം താഴ്ത്തി. ജെനി, ചിന്നു അവളെ വിളിച്ചതും അവൾ ഓടിച്ചെന്ന് ചിന്നുവിനെ മുറുക്കി കെട്ടിപ്പിടിച്ചു. പിന്നെ ആമിയുടെ അടുത്തേക്ക് അവളിരുന്നു. ഞാനും അമ്മയാകാൻ പോകുവാടി, ജെനി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ചിന്നുവും ആമിയും അവളുടെ കയ്യിൽ പിടിച്ചു. ആ വാർത്ത അറിഞ്ഞ ഇരുമുറികളിലും സന്തോഷം അലതല്ലി നിന്നു. ജേക്കബും ലിസയും വീട്ടിലേക്ക് മടങ്ങിപ്പോയിരുന്നു. ജെനി ഗർഭിണിയാണെന്ന് അറിഞ്ഞതും അവർ അവളെയും കൂട്ടിക്കൊണ്ടുപോയിരുന്നു. നിക്കുവും അവരോടൊപ്പം പോയി. നിക്കുവിൻ്റെ അച്ഛനും അമ്മയും ജെനിയെ കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. അനുവിനെയും ആമിയും ഡിസ്ചാർജ് ആക്കിയിരുന്നു. ചിന്നു മിക്കവാറും ഐറിമോളുടെ കൂടെയോ നന്ദൂട്ടൻ്റെ കൂടെയോ ആയിരിക്കും. അവൾക്കതൊരു സന്തോഷമായതുകൊണ്ട് മനുവും ഒന്നും പറയാൻ പോയില്ല. ജെനിക്കിതിപ്പോൾ രണ്ടാമത്തെ മാസമാണ്. ജെനിയുടെ ഓരോ ആഗ്രഹവും സാധിച്ചു കൊടുക്കാൻ നിക്കുവും ജോയും അവളുടെ കൂടെ നിന്നു. ഐറിമോളെ ആമിയേക്കാൾ കൂടുതൽ നോക്കുന്നത് ചിന്നുവാണ്. അവളൊന്ന് കരഞ്ഞ ആമിയെ പോലെ ചിന്നുവിനും വേദനിക്കും. ഇന്നാണ് ഐറിമോളുടെ മാമോദീസ. അത് പ്രമാണിച്ച് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട്. ജെനി ഒരു യെല്ലോ ടോപ്പും വൈറ്റ് ലെഗിൻസുമാണ് വേഷം. നിക്കു ഒരു റെഡ് ഷർട്ടും മുണ്ടുമാണ്. ജെനിക്ക് വയ്യാത്തതുകൊണ്ട് അവളെ പള്ളിയുടെ ഒരു ബെഞ്ചിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട് നിക്കു. ദേവൻ ഒരു ബ്ലാക്ക് കളർ ഷർട്ടും മുണ്ടുമാണ്. അനു ഒരു ബ്ലാക്ക് നെറ്റിന്റെ സാരിയും ഉടുത്തിട്ടുണ്ട്. കയ്യിൽ നമ്മുടെ നന്ദൂട്ടനും ഇരിപ്പുണ്ട്. കക്ഷി നല്ല ഉറക്കമാണ്. ആമി വിളിച്ച് പറഞ്ഞത് പ്രകാരം ജിൻസന്റെ അച്ഛനും ജെസ്സിയും അർജുനും വന്നിട്ടുണ്ട്. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞായതുകൊണ്ട് മനുവിന്റെ പപ്പയും മമ്മിയും നിക്കുവിന്റെ അച്ഛനും അമ്മയും ഒക്കെ എത്തിയിട്ടുണ്ട്. കുറച്ചു കഴിഞ്ഞതും മെറിനും മമ്മിയും അങ്ങോട്ട് വരുന്നത് കണ്ടതും എല്ലാവരുടെയും ശ്രദ്ധ അവരിലേക്കായി. ഇവളെന്തിനാ ദേവേട്ടാ ഇപ്പോൾ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ഇനി അടുത്ത പ്രശ്നത്തിനെങ്ങാനോ ആണോ? അനു ദേഷ്യത്തോടെ ദേവന്റെ അടുത്ത് ചോദിച്ചു. ഇല്ലടി, ജോ തന്നെയാ പോയി വിളിച്ചത്. അവൻ പറയുന്നത് കേട്ടു അവള് അയാൾ മരിച്ചതിന് ശേഷം ഒരുപാട് മാറിയെന്ന്. അവൾ കുറച്ചുനാൾ മാനസികമായിട്ട് കുറേ തകർന്നിരിക്കുകയായിരുന്നു. ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻ്റൊക്കെ ആയിരുന്നു. ഇപ്പോൾ അവളുടെ മമ്മിയുടെ സ്വന്തത്തിലുള്ള ഏതോ ഒരു പയ്യനുമായിട്ട് കല്യാണം ഉറപ്പിച്ച് വെച്ചിരിക്കുക. അവളുടെ മമ്മി ഒരു ദിവസം ജോയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
അങ്ങനെ അവർ അവിടെ ചെല്ലുകയും അവളോട് സംസാരിക്കുകയും ചെയ്തു. അവൾ മാറിയെന്ന് അവന് തോന്നിയത് കൊണ്ടാണല്ലോ ഇപ്പോൾ മാമോദീസയ്ക്ക് അവളെ വിളിച്ചിരിക്കുന്നത്. ദേവൻ അനുവിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തെങ്കിലും അവൾ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ അനുവിന് അവളോട് ദേഷ്യം തോന്നി. എന്നാലും അവളെ അത്ര അങ്ങോട്ട് വിശ്വസിക്കേണ്ട, എനിക്ക് തോന്നുന്നില്ല അവൾ നന്നാവുമെന്ന് അനു പുച്ഛത്തോടെ ദേവനെ നോക്കി പറഞ്ഞു. ഞങ്ങളും അത് തന്നെയാ ജോയോട് പറഞ്ഞത്. പക്ഷെ അവൾ മാറിയെന്നാ ജോ പറയുന്നത്. ഇല്ലെങ്കിൽ അവൾ മറ്റൊരു വിവാഹത്തിന് സമ്മതിക്കില്ലല്ലോ. തന്നെയുമല്ല ആമയെ വിളിച്ചവൾ സംസാരിച്ചിരുന്നു. കുറെ സോറിയൊക്കെ പറഞ്ഞെന്നോ കരഞ്ഞു എന്നൊക്കെ പറയുന്ന കേട്ടു. ദേവൻ പറഞ്ഞതും അനു തലയാട്ടി. ദേവന്റെ അനുവിന്റെ അടുത്തായിട്ടായിരുന്നു ജെനിയും നിക്കു ഇരുന്നത്. മെറിൻ അവരെ കണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. അനു അവളെ നോക്കി പുച്ഛിച്ചെങ്കിലും ജെനി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ജെനി മെറിൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. ജെനി അവളെ നോക്കി പുഞ്ചിരിച്ചു. ഇപ്പൊ എത്ര മാസമായി? അവൾ സംശയത്തോടെ ജെനിയോട് ചോദിച്ചു. രണ്ട് മാസമായി, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എനിക്ക് നിങ്ങളോടൊക്കെ എങ്ങനെയാ മാപ്പ് പറയേണ്ടതെന്ന് അറിയില്ല. ഒരുപാട് ഞാൻ വിഷമിപ്പിച്ചിട്ടുണ്ട്. അതിനൊക്കെ ദൈവം എനിക്ക് ശിക്ഷ തരികയും ചെയ്തു. ഒരു ഭ്രാന്തിയെ പോലെ കുറേ നാൾ ഞാൻ ആ ഹോസ്പിറ്റലിൽ കിടന്നു. ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ ജന്മമാണ്. എന്നോട് ക്ഷമിക്കണം, എനിക്കത് മാത്രമേ പറയാൻ അറിയുള്ളൂ. അവൾ ജെനിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് അതൊന്നും സാരമില്ല ചേച്ചി, കുഴപ്പമില്ല. അതൊക്കെ അനുഭവിക്കാൻ ഞങ്ങൾക്കും യോഗമുണ്ടായിരുന്നു കാണും. ഇപ്പോൾ ചേച്ചി ഹാപ്പിയാണല്ലോ അല്ലേ? ജെനി ചിരിയോട് ചോദിച്ചു. അതെ, ഹാപ്പിയാണ്. എന്നെ മാറ്റിയെടുക്കാനും പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും എൻ്റെ മമ്മിയും ഇച്ചായനും ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ പ്രാർത്ഥനയുടെയും കണ്ണുനീരിൻ്റെയൊക്കെ ഫലമാ ഞാനിപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അവൾ ചെറുചിരിയോടെ പറഞ്ഞു. ആ ചേട്ടൻ എന്ത് ചെയ്യുവാ? ജെനി സംശയത്തോടെ ചോദിച്ചു. ഇച്ചായൻ അബുദാബിയിലാ. എനിക്ക് വയ്യാണ്ടിരുന്നപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം തിരികെ പോയി. അടുത്ത വർഷം ലീവിന് വരുമ്പോൾ ഞങ്ങളുടെ വിവാഹമാണ്. മെറിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ എത്രത്തോളം സന്തോഷവതിയാണെന്ന് ജെനിക്ക് മനസ്സിലായി. ആമിയും ജോച്ചായനും? അവൾ സംശയത്തോടെ ചോദിച്ചു. കുഞ്ഞിൻ്റെ അടുത്തുണ്ട്, ഫോട്ടോസൊക്കെ എടുക്കാൻ അവരെ വിളിച്ചുകൊണ്ട് പോയിരിക്കുക. ജെനി ചിരിയോടെ പറഞ്ഞതും മെറിനും പുഞ്ചിരിച്ചു. ജോയെയും ആമിയും കുഞ്ഞിനെയും വെച്ച് പല പോസിലുള്ള ഫോട്ടോസ് എടുക്കുകയാണ് ഫോട്ടോഗ്രാഫർ. ആമി ഒരു റെഡ് കളർ സാരിയാണ്. ജോ റെഡ് കളർ കുർത്തയും മുണ്ടുമാണ് വേഷം. ഐറിൻ ഒരു റെഡ് ഫ്രോക്കാണ്. ഐറിൻ മോളാണെങ്കിൽ ഇവരെന്ത് തേങ്ങയാണ് കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ എല്ലാവരെയും മാറി മാറി നോക്കുന്നുണ്ട്. ചിന്നുവും മനുവും അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ചിന്നു ഒരു ബ്ലൂ ടോപ്പും ജീൻസുമാണ് വേഷം. മനു ഒരു ബ്ലൂ കളർ ഷർട്ടും മുണ്ടുമാണ്. ആമിയെയും ജോയെയും മോളെയും വെച്ച് ഫോട്ടോ എടുത്തതിന് ശേഷം ചിന്നുവിൻ്റെ ആഗ്രഹപ്രകാരം ചിന്നുവിനെയും മനുവിനെയും മോളെയും വെച്ചിട്ട് അവർ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞതും അച്ഛൻ പള്ളിയിലേക്ക് അവരെ ക്ഷണിച്ചു. ജോയും ആമിയും അവരുടെ പപ്പയും മമ്മിയും മനുവും ചിന്നുവും ഒക്കെ ആയിട്ട് മോളെയും കൊണ്ട് പള്ളിക്കകത്തേക്ക് കയറി. മാമോദീസ സമയത്ത് ആമി അച്ഛൻ്റെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്തതും ഐറിൻ മോൾ കരയാൻ തുടങ്ങി. എത്ര സമാധാനിപ്പിച്ചിട്ടും അവൾ കരച്ചിൽ നിർത്തുന്നില്ലായിരുന്നു. അത് കണ്ടതും ആമിയുടെയും ചിന്നുവിൻ്റെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞിരുന്നു. അപ്പോഴേക്കും പുറകിൽ നിന്നും നന്ദുവിൻ്റെ കരച്ചിൽ കേൾക്കാൻ തുടങ്ങി. അത് കേട്ടതും ആമിയും ചിന്നുവും തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും അനു അവനെ എടുത്ത് പുറത്തേക്ക് പോയി. അച്ഛൻ അവളുടെ ചെവിയിൽ ഐറിൻ എന്നുള്ള പേര് വിളിച്ചിട്ട് ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് അവളെ ജോയിയുടെ കയ്യിലേക്ക് കൊടുത്തു. ആമി അവളെ തുടച്ചിട്ട് മറ്റൊരു വെള്ള ഫ്രോക്ക് ഇട്ട് കൊടുത്തു.
പിന്നെ വന്നവർക്കൊക്കെ ഫുഡ് കൊടുക്കുന്ന ചടങ്ങായിരുന്നു. അപ്പോഴും ഐറിൻ മോളുടെ പുതിയ ഡ്രസ്സിൽ ഫോട്ടോ എടുക്കുകയായിരുന്നു ഫോട്ടോ ചേട്ടന്മാർ. കുഞ്ഞു ബോയൊക്കെ വെച്ചു കൊടുത്ത് അവർ കുഞ്ഞിൻ്റെ ഒരുപാട് ഫോട്ടോസ് എടുത്തു. മെറിൻ അവരുടെ അടുത്തേക്ക് വന്നതും ജോ അവരോട് പറഞ്ഞിട്ട് ആമയും കുഞ്ഞിനെയും കൂട്ടി അവരുടെ അടുത്തേക്ക് ചെന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് ചേച്ചി? മെറിനെ കണ്ടതും ആമി അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. കുഴപ്പമില്ല ആമി, മോളെ ഞാനൊന്ന് എടുത്തോട്ടെ? മെറിൻ ചോദിച്ചതും ആമി മോളെ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. മെറിൻ അവളുടെ കവളിലൊന്ന് ചുംബിച്ചു. എന്നിട്ട് അവൾ കയ്യിൽ കരുതിയിരുന്ന ഒരു ബോക്സ് തുറന്ന് അതിൽ നിന്നും ചെയിൻ എടുത്ത് അവളുടെ കഴുത്തിൽ ഇട്ടുകൊടുത്തു. അത് കണ്ട് ജോയും ആമിയും സന്തോഷിച്ചു. എൽബി വിളിക്കാറുണ്ടോ? ജോ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, വിളിക്കാറുണ്ട്. മോനെ ജോ, അവളുടെ മമ്മി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. എന്താ ആൻറ്റി? ഞങ്ങളോട് ക്ഷമിച്ചതിന്, എൻ്റെ മോളോട് ക്ഷമിച്ചതിന്, ഞങ്ങളെ ഓർത്ത് ഈ ചടങ്ങിലേക്ക് വിളിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. അവർ നിറഞ്ഞ കണ്ണുകളോടെ അവരോട് പറഞ്ഞു. ആൻറ്റി, അവൾ അറിഞ്ഞുകൊണ്ടല്ലല്ലോ. അയാൾ പറയുന്നത് കേട്ട് പ്രവർത്തിക്കുന്നൊരു പാവയല്ലായിരുന്നു ഇവള്. അതൊന്നും സാരമില്ല. നോക്ക് മെറിൻ, എൽബി നിന്റെ എല്ലാ കാര്യവും മനസ്സിലാക്കി നിന്നെ സ്നേഹിക്കുന്നവനാണ്. അവ മാത്രമല്ല, അവൻ്റെ വീട്ടുകാരും. അതുകൊണ്ട് നീ അതുപോലെ അവനെ സ്നേഹിക്കണം, ചതിക്കരുത്. ജോ അവളെ ഓർമ്മപ്പെടുത്തി. ഇല്ല ജോച്ചായ, ഞാൻ ഇനി ഒരു തെറ്റും ചെയ്യില്ല. നിങ്ങൾ കഴിച്ചായിരുന്നോ? ആമി സംശയത്തോട് ചോദിച്ചു. ഇല്ല, കഴിച്ചിട്ടേ പോകാവൂ കേട്ടോ. ജോ അവരെ ഓർമ്മപ്പെടുത്തിയതും അവർ തലയാട്ടി. ഐറിൻ മോളുടെ മാമോദീസയായിട്ട് ആ ഒരു ദിവസം കൂടി കടന്നുപോയി. ജെനിക്കിതിപ്പോ ഒമ്പതാമത്തെ മാസമാണ്. വയറൊക്കെ തള്ളി കൊച്ച് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആമിയെ വീണ്ടും ജോ വിടാതെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആമി അതുകൊണ്ട് ജോ അടുത്തോട്ട് വരുമ്പോഴേ കണ്ണുരുട്ടി കാണിക്കും. അപ്പോൾ അവൻ ചിരിച്ചു കാണിക്കും. ആ ചിരിയിലില്ലാതെയായി പോകും ആമയുടെ ദേഷ്യം. ദേവൻ പിന്നെ അനുവിനെ ഒന്ന് സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴേക്കും ചെക്കൻ കാറി വിളിക്കാൻ തുടങ്ങും. അതെങ്ങനെയാ, ആ ജോ അല്ലേ പേരിട്ടത്, അങ്ങനെ വരുള്ളൂ കട്ടുറുമ്പ്. അതും പറഞ്ഞ് ദേവൻ തിരിഞ്ഞു കിടക്കും. അനു ചിരിച്ചുകൊണ്ട് അവനെ പാല് കൊടുത്ത് ഉറക്കാൻ തുടങ്ങും. ഒരു ദിവസം രാവിലെ, ചിന്നു നീ ഇവിടെ എന്തെടുക്കുവാ? നോക്കിയോ? നെഗറ്റീവാണെ കുഴപ്പമില്ല മോളെ, നമുക്ക് പിന്നെ നോക്കാം. നീ കരയാതെ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, എന്നെ കൂടി വിഷമിപ്പിക്കാതെ. എല്ലാ മാസവും എന്തെങ്കിലും ഡൗട്ട് തോന്നി അവനെ കൊണ്ട് കിറ്റ് വാങ്ങിച്ചു നോക്കുക എന്നത് ചിന്നുവിൻ്റെ സ്ഥിരം ഏർപ്പാടാണ്. നെഗറ്റീവാണെങ്കിൽ ബാത്റൂമിൽ തന്നെ കുറേ നേരം ഇരിക്കും. പിന്നെ കരച്ചിലൊക്കെ കഴിഞ്ഞ് മുഖവും കഴുകി ഒന്നും സംഭവിക്കാത്തതുപോലെ ഇറങ്ങി വരും. അത് മനുവിനെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് അവന് നന്നായിട്ടറിയാം. ചിന്നു, അവൻ വീണ്ടും വിളിച്ചതും അവൾ കതക് തുറന്നിറങ്ങി വന്നു. പിന്നെ പ്രഗ്നൻസി കിറ്റ് അവൻ്റെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. അവൻ നെഗറ്റീവാണെന്ന് കരുതി വിഷമത്തോടെ അതിലേക്ക് നോക്കിയതും അതിലെ കാഴ്ച കണ്ട് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മനുവിൻ്റെ മമ്മിയോടും പപ്പയോടും കാര്യങ്ങൾ പറഞ്ഞു. അവർക്കും ഇത് കേട്ട് വളരെ സന്തോഷമായി. മനുവിൻ്റെ മമ്മി ഉറപ്പിച്ചെങ്കിലും ഒന്നുകൂടി ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോകാൻ തീരുമാനിച്ചു. അവർ ഹോസ്പിറ്റലിലേക്ക് ചെന്ന് ഡോക്ടറിനെ കണ്ടു. വാവ വരുവാണെന്ന് ഉറപ്പിച്ചതിന് ശേഷം അവൾ അനുവിനെയും ആമിയെയും ജെനിയെയും വിളിച്ചു പറഞ്ഞു. മനു ദേവനെയും നിക്കുവിനെയും ജോയെയും വിളിച്ചു പറഞ്ഞു. എല്ലാ വീടുകളിലും സന്തോഷം തിങ്ങി നിന്നിരുന്നു.
ലേബർ റൂമിന്റെ മുൻപിൽ ജെനിക്കും കുഞ്ഞിനും വേണ്ടി കാത്തിരിക്കുകയാണ് പിള്ളേരും നിക്കുവിന്റെയും ജെനിയുടെ അച്ഛന്മാരും. വേദന വന്നതുകൊണ്ട് ജെനിയെ ലേബർ റൂമിലേക്ക് മാറ്റിയിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഒരു സിസ്റ്റർ പുറത്തേക്ക് ഇറങ്ങി വന്നു. ജെനി പ്രസവിച്ചു, ആൺകുട്ടിയാ, അവർ പറഞ്ഞതും അവർ പരസ്പരം നോക്കി ചിരിച്ചു. ജോ, എന്റെ മോൻ, അവൻ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞതും ജോ അവനെ ചേർത്ത് പിടിച്ചു. കുറച്ചു കഴിഞ്ഞതും അവർ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് വന്നു. അവനെ നിക്കുവിന്റെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. അവൻ വിറയ്ക്കുന്ന കൈകളോടെ തന്റെ ചോരയെ ഏറ്റുവാങ്ങി. പിന്നെ അവന്റെ കുഞ്ഞു നെറ്റിയിൽ അവനൊന്ന് ചുംബിച്ചതും അവൻ കുഞ്ഞിക്കണ്ണുകൾ ചിമ്മിത്തുറന്ന് അവനെ നോക്കി. എന്താടാ അച്ഛയുടെ മോനെ എന്താ നോക്കുന്നേ? അച്ഛയാണോ? അച്ഛ തന്നെയാ, അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും അവന്റെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. എടാ ഞാനൊന്നെടുക്കട്ടെ, ജോ പറഞ്ഞതും നിക്കു അവനെ ജോയുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. എന്താ കുഞ്ഞാ, അമ്മാവനായിട്ടോ, എന്റെ കുഞ്ഞിന്റെ അമ്മാവൻ, ജോ പറഞ്ഞുകൊണ്ട് അവനെ കൊഞ്ചിച്ചു. ഇനി പിന്നെ കാണാട്ടോ, കുഞ്ഞിനെ ഇങ്ങ് തന്നേക്ക്, സിസ്റ്റർ പറഞ്ഞതും ജോ അവനെ അവരുടെ കയ്യിൽ കൊടുത്തു. ദിവസങ്ങൾ കടന്നുപോയി. ജെനിയെ ഡിസ്ചാർജ് ചെയ്ത് ജോയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഇനിയുള്ള മൂന്ന് മാസത്തേക്ക് ജെനി ജോയുടെ വീട്ടിലായിരുന്നു. നിക്കു മിക്കവാറും ജോയുടെ വീട്ടിലായിരിക്കും. വല്ലപ്പോഴും മാത്രമേ അവൻ വീട്ടിലേക്ക് പോകുള്ളൂ. ഒരു ദിവസം രാത്രിയിൽ ജോയുടെ കൂടെ ബാൽക്കണിയിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് നിക്കു. എടാ, ജോ അവനെ നോക്കി വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ ജോയെ നോക്കി. നീ ജെനിയുടെ കൂടെ ഹാപ്പിയല്ലേ? അവൾ നിന്നെ വിഷമിപ്പിക്കുന്നൊന്നുമില്ലല്ലോ? ജോ സംശയത്തോടെ അവനോട് ചോദിച്ചു. നീ എന്താ ജോ അങ്ങനെ ചോദിക്കുന്നത്? നിനക്ക് എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരിക്കലും ഇല്ലടാ. നീ അവളെ ഇത്രയും കെയർ ചെയ്യുകയും സ്നേഹിക്കുകയൊക്കെ കാണുമ്പോൾ ചില സമയം എനിക്കിങ്ങനെ തോന്നും, അവൾക്ക് അതിനുള്ള അർഹതയുണ്ടോ എന്ന്. ജോ പറഞ്ഞതും നിക്കു സംശയത്തോടെ അവനെ നോക്കി. ജോ, അവൾ എന്റെ കുഞ്ഞിന്റെ അമ്മയാടാ, എന്റെ പെണ്ണാ അവള്. നിനക്കറിയോ ജോ, സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു നിമിഷം എന്റെ ലൈഫിൽ ഉണ്ടാകുമെന്ന് പോലും ഞാൻ സ്വപ്നത്തിൽ കരുതിയതല്ല. അവളെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ ഇഷ്ടം നിന്നോടായിരുന്നു, നിന്റെ ഫ്രണ്ട്ഷിപ്പിനോടായിരുന്നു. അതില്ലാതായി പോകരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു. പിന്നെ അവളുടെ പ്രായം, അതൊക്കെ ഓർത്താടാ ഞാൻ അവളെ ഒരിക്കൽ പോലും പ്രപ്പോസ് ചെയ്യാതെ ഇരുന്നത്. പക്ഷേ അവള് എന്ന് മറ്റൊരുത്തനെ സ്നേഹിച്ചിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞോ, അന്നെനിക്ക് എന്നോട് തന്നെ ദേഷ്യമായിരുന്നു. മനസ്സിലുണ്ടായിരുന്ന ഇഷ്ടം തുറന്നു പറയാതെ പോയതിന്. അറ്റ്ലീസ്റ്റ് നിന്നോടെങ്കിലും ഒന്ന് തുറന്നു പറയാമായിരുന്നു എന്നെനിക്ക് പിന്നീട് തോന്നി. അങ്ങനെ എന്റെ കൈവിട്ടു പോയതാടാ അവള്. പക്ഷേ ഇന്ന് അവൾ എന്റെ ഭാര്യയായി, എന്റെ പാതിയായി, ദേ ഇപ്പം എന്റെ കുഞ്ഞിന്റെ അമ്മയായി. അങ്ങനെ അത്രയും ഞാൻ ആഗ്രഹിച്ച എന്റെ പെണ്ണ് എന്നെ വിഷമിപ്പിച്ചാലും ആ വിഷമത്തിനും ഒരു സുഖമുണ്ട് ജോ. അവൻ ജോയെ നോക്കി സങ്കടത്താൽ കലർന്ന ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് പറഞ്ഞു. ഇന്ന് വരെ അവളെന്നെ വിഷമിപ്പിക്കാൻ വന്നിട്ടില്ല. ഒരു വാക്കുകൊണ്ട് പോലും അവളെന്നെ വേദനിപ്പിച്ചിട്ടില്ല ജോ. അവളെന്റെ കയ്യിൽ നിന്നും പോയിരുന്നുവെങ്കിൽ അതൊരു തീരെ നഷ്ടമായി പോയേനെ എന്ന് ചിന്തിക്കുന്നവനാ ഞാൻ. അവൻ പറഞ്ഞതും ജോ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. നീ എന്റെയും എന്റെ മോളുടെയും ഭാഗ്യമാടാ. അവൻ നിക്കുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും നിക്കു തിരികെയും അവനെ ചേർത്ത് പിടിച്ചിരുന്നു. ജോ മുറിയിലേക്ക് വന്നപ്പോൾ ആമി മോളെ ഉറക്കുകയായിരുന്നു. എന്താണ് ആമിക്കുട്ട, അച്ചു ഉറങ്ങിയില്ലയോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എവിടെയാ ചായ, ഈ പെണ്ണ് പന്ത്രണ്ട് മണിയായാലും ഉറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പാലുകുടി മാത്രമേ നടക്കുന്നുള്ളൂ, അവൾ ചിരിയോടെ പറഞ്ഞു. ജോ അത് കേട്ട് ചിരിച്ചുകൊണ്ട് കുഞ്ഞിന്റെ സൈഡിലേക്ക് വന്നു കിടന്ന് ആമിയെ നോക്കി. താൻ പ്രണയിച്ചിരുന്ന ആമിയേക്കാൾ അവൾ ഒരുപാട് മാറിയിരിക്കുന്നു.
അവളൊരമ്മയായപ്പോൾ എന്തൊക്കെയോ മാറ്റങ്ങൾ അവളിൽ ഉണ്ടായതുപോലെ അവന് തോന്നി. ഇപ്പോൾ അവൾക്ക് പിടിവാശിയോ എന്തേലും പറയുമ്പോൾ കണ്ണു നിറയ്ക്കലോ ഒന്നുമില്ല. തികച്ചും ഭാര്യയേക്കാൾ ഉപരി അവളൊരമ്മയായതുപോലെ. എന്താ നോക്കുന്നേ? അവൾ സംശയത്തോടെ പുരികം പൊക്കി. ഉം, അവനൊന്നുമില്ലെന്ന് ചുമലനക്കി. എന്നിട്ട് ഉറങ്ങാതെ കിടക്കുകയാണ് അച്ചുമോള്. അവൾ ഉറങ്ങാഞ്ഞതും ജോ അവളെ എടുത്ത് നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. വാവയെ പപ്പ ഉറക്കാം കേട്ടോ, അവൻ കുഞ്ഞിന്റെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും ആമിയും കട്ടിലിലേക്ക് എഴുന്നേറ്റിരുന്നു. പപ്പ വാവയ്ക്കൊരു കഥ പറഞ്ഞു തരാം, അവൻ ആമിയെ നോക്കി കുഞ്ഞിനോട് പറഞ്ഞതും ആമി സംശയത്തോടെ അവനെ നോക്കി. പപ്പയുടെ ജീവിതത്തിലേക്ക് വന്ന ഒരു പാവം പൊട്ടിപ്പെണ്ണായിരുന്നു നിന്റെ മമ്മി. നിന്റെ മമ്മി ആദ്യം കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിലും പിന്നീട് ദേഷ്യമായിരുന്നു അവളോട്. ഒരുതരം വാശിയായിരുന്നു. ദേഷ്യത്തിൻ്റെയും വാശിയുടെയും പുറത്ത് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, കരയിച്ചിട്ടുണ്ട് ഞാൻ അവളെ. പക്ഷേ എന്ന് സത്യങ്ങൾ മനസ്സിലാക്കിയോ അന്ന് മുതൽ എൻ്റെ പ്രാണനും പ്രണയവുമായി എൻ്റെ ആമി. അവളെന്ന പെണ്ണിൽ ഞാൻ ലയിച്ചുപോയി. ഒരുതരം ലഹരിയാണ് നിന്റെ മമ്മി പപ്പയ്ക്ക്. മറ്റൊരു ലഹരിക്ക് പോലും ആ ഫീല് തരാൻ പറ്റില്ല. ഇന്നെൻ്റെ ജീവനാണ് അവൾ. അതുപോലെ ആകണം കേട്ടോ എൻ്റെ വാവയും. എൻ്റെ വാവ ഒരിക്കലും പപ്പയെ പോലെ ആകണമെന്ന് ഞാൻ പറയില്ല. കാരണം പപ്പയ്ക്ക് ദേഷ്യവും വാശിയും എടുത്തുചാട്ടവും ഒക്കെ കൂടുതലാ. അതുകൊണ്ട് നിന്റെ മമ്മിയുടെ അമിത സിമ്പതി ഒഴിച്ച് ബാക്കി എല്ലാ സ്വഭാവവും നിനക്ക് വരണം കേട്ടോ. അവൻ കുഞ്ഞിൻ്റെ നെറുകയിൽ തലോടി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴും അവൻ്റെ നെഞ്ചിൽ കിടന്ന് അവൾ ഉറങ്ങിയിരുന്നു. ആമി പുഞ്ചിരിയോടെ അത് നോക്കിയിരുന്നു. ഇന്നാണ് ചിന്നുവിൻ്റെ മൂന്നാം മാസത്തെ ചെക്കപ്പ്. ചിന്നുവിനെ ചെക്കപ്പൊക്കെ കഴിഞ്ഞതും അവർ ഡോക്ടറിനോട് സംസാരിക്കാൻ വേണ്ടി ചെന്നു. ഇതിപ്പോ ഇരട്ടി സന്തോഷമാണല്ലോ, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മനുവും ചിന്നുവും സംശയത്തോടെ അവരെ നോക്കി. ട്വിൻസാണ്, രണ്ട് വാവന്മാരുണ്ട്, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ചിന്നു കണ്ണുകൾ നിറച്ചുകൊണ്ട് മനുവിൻ്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. കോംപ്ലിക്കേഷൻസ് എന്തെങ്കിലും? ഇതുവരെ ഒന്നുമില്ല, എങ്കിലും നല്ലതുപോലെ കെയർ ചെയ്യണം. അതൊന്നും തനിക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം. കാരണം താൻ അത്രത്തോളം ചിന്നുവിനെ കെയർ ചെയ്യുന്നുണ്ട്. അവർ മനുവിനെ നോക്കി പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. അവരാ സന്തോഷ വാർത്ത എല്ലാ വീടുകളിലും വിളിച്ചറിയിക്കുകയും അവർക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷവുമായി. ചിന്നുവിന് ഇരട്ടി സന്തോഷം കിട്ടിയതുപോലെയായിരുന്നു. മനുവേട്ടാ, കാത്തിരുന്ന് കിട്ടുന്നതിന് മധുരം കൂടുമെന്ന് പറയുന്നത് പോലെ ഞാൻ ഇത്രയും ടെൻഷൻ അടിച്ചപ്പോൾ എനിക്ക് ദൈവം അതിന് ഇരട്ടി മധുരമല്ലേ മനുവേട്ടാ തന്നത്. അവൾ കണ്ണുകളൊക്കെ നിറച്ചുകൊണ്ട് അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവനൊന്നും മിണ്ടാതെ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഞാൻ എപ്പോഴും നിന്നോട് പറയാറില്ലേടി പെണ്ണെ, നീ വിഷമിക്കുന്നതിൻ്റെ ഒടുവിൽ നമ്മളും സന്തോഷം അനുഭവിക്കുമെന്ന്. അവൻ പറഞ്ഞതും അവളവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തിക്കൊണ്ട് അവനെ നോക്കി. You are a good husband, no one can replace you മനുവേട്ടാ. എൻ്റെ കരുത്തും ദൗർബല്യവും മനോധൈര്യവും ഒക്കെ മനുവേട്ടനാ. മനുവേട്ടനില്ലെങ്കിൽ ചിന്നു ഇല്ല. അത്രയും അത്രയും എൻ്റെ ജീവനായേട്ടൻ. ഞാനന്ന് പ്രപ്പോസ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ, മുൻകൈ എടുത്തില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഈ ഭാഗ്യത്തെ ഒരിക്കലും കിട്ടില്ലായിരുന്നു അല്ലേ? അവൾ ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. മാസങ്ങൾ കടന്നുപോയി. ചിന്നുവിന് ഡോക്ടർ പെട്ടെന്ന് തന്നെ സിസേറിയൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ സിസേറിയന് വേണ്ടി കയറ്റിയിരിക്കുകയാണ്. എടാ, അവൾക്ക് എന്തേലും പറ്റുമോ ജോ? എനിക്ക് പേടിയാകുന്നു. അവൾക്ക് ഒന്നാമതേ ടെൻഷനും പേടിയൊക്കെയാണ്. അതിൻ്റെ കൂടെ. നീ പേടിക്കാതിരിക്കും മനു, കുഴപ്പമൊന്നും ഉണ്ടാകില്ലടാ.
അവൾക്ക് സുഖപ്രസവമായിരുന്നു ഇഷ്ടം. അമ്മയാകുന്നതിൻ്റെ വേദന അറിഞ്ഞ് തന്നെ പ്രസവിക്കണമെന്ന് അവൾ എപ്പോഴും എന്നോട് പറയായിരുന്നു. ആ, എല്ലാ ആഗ്രഹവും സാധിക്കണമെന്നില്ലല്ലോ അല്ലേടാ? എടാ, ഇപ്പോൾ നമ്മൾ ഒന്നും ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല. അവൾക്കും കുഞ്ഞുങ്ങൾക്കും ഒന്നും വരരുത്, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സമയം കടന്നു പോകുന്നത് യുഗങ്ങൾ പോലെ അവന് തോന്നി. നിന്നിട്ടും ഇരുന്നിട്ടും ഒന്നും അവന് സമാധാനം വരുന്നുണ്ടായിരുന്നില്ല. ആകെ എന്തൊക്കെയോ ഒരു വിഷമങ്ങൾ പോലെയായിരുന്നു അവന്. എടാ മനു, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ ഇവിടെ വന്നിരുന്നേ. ദേവൻ അവനെ പിടിച്ച് കസേരയിലേക്ക് ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് പറ്റുന്നില്ലടാ, അവൾക്ക് എന്തേലും സംഭവിക്കുമെന്ന് എനിക്ക് പേടിയാകുന്നു. അവളും എൻ്റെ കുഞ്ഞുങ്ങളും ഒരു കുഴപ്പമില്ലാതെ വന്നാൽ മതിയായിരുന്നു. എൻ്റെ പൊന്നു മനു, ഇതിപ്പോൾ അവളെ സമാധാനിപ്പിക്കുന്നതിന് പകരം നിന്നെ സമാധാനിപ്പിക്കേണ്ട അവസ്ഥയാണല്ലോ. നീ ഒന്ന് കൂളായിട്ടിരിക്ക്. ജോ അവനെ സമാധാനപ്പെടുത്തി. അപ്പോഴേക്കും ജോയുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. ആമിയായിരുന്നു. അവൻ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഇച്ചായ. ആ മോളെ പറയ്. എന്താ ഇച്ചായ? ഒന്നും ആയില്ലടാ, അവളെ സിസേറിയൻ ചെയ്യാൻ വേണ്ടി കയറ്റിയിരിക്കുക. ഇതുവരെ ഡോക്ടറൊന്നും പറഞ്ഞില്ല. എല്ലാവരും ഉണ്ടോ ഇച്ചായ? അവളുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. പിന്നെ ഞാനും ദേവനും നിക്കുമുണ്ട്. ചാച്ചൻ എവിടെ? അവൾ സംശയത്തോടെ ചോദിച്ചു. ഇവിടെയുണ്ട്, ടെൻഷൻ അടിച്ചിരിക്കുക. രാവിലെ മുതൽ അവൻ ഒന്നും കഴിച്ചിട്ടില്ല, വെള്ളം പോലും കുടിച്ചിട്ടില്ല അവൻ. ഒന്നും വേണ്ടെന്നാ പറയുന്നേ. ഇച്ചായൻ ചാച്ചൻ്റെ കയ്യിലൊന്ന് ഫോൺ കൊടുത്തേ. അവൾ പറഞ്ഞതും ജോ ഫോൺ മനുവിന് കൊടുത്തു. ചാച്ചാ. മോളെ. എന്തിനാ ചാച്ചാ വിഷമിക്കുന്നേ? നമ്മുടെ ചിന്നുക്കൊച്ച് സ്ട്രോങ് അല്ലേ? കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ രണ്ട് വാവന്മാരെയും കൊണ്ട് അവൾ വരും. പിന്നെ എന്തിനാ ചാച്ചനിങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? അവൾ പറഞ്ഞതും അവനൊന്ന് മൂളി. അപ്പോഴേക്കും ഓപ്പറേഷൻ തിയേറ്ററിന്റെ വാതിൽ തുറന്നു. സിസ്റ്റർ ചിന്നു. മനു ആവലാതിയോടെ സിസ്റ്ററിന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. പേടിക്കാനൊന്നുമില്ല, അമ്മയും കുഞ്ഞുങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഒരാൾ ആൺകുട്ടിയും മറ്റേയാൾ പെൺകുട്ടിയാണ്. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും മനുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എടാ. ദേവനും നിക്കുവും ജോയും കൂടി അവന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് വിളിച്ചു. അവളുടെ ആഗ്രഹം പോലെ തന്നെ ഒരു പെണ്ണും ഒരാണും. മനു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവർ മൂന്നുപേരും അവനെ ഇറുക്കി പിടിച്ചു. പിള്ളേരെല്ലാവരും വീട്ടിൽ വിളിച്ച് ആ സന്തോഷം അറിയിച്ചു. ജോയ്ക്കും ആമിക്കും ഒരു മകളായിരുന്നു, ഐറിൻ ആമി ജോഷുവ. അവളെ വീട്ടിൽ അച്ചു എന്നാണ് വിളിക്കുന്നത്. മനുവിനും ചിന്നുവിനും ഒരു മകളും ഒരു മകനും, മിറിയം ചിന്നു ലിബിൻ. മകൻ ആര്യൻ തോമസ് ലിബിൻ. സിയയും സച്ചുവും. ദേവനും മനുവിനും നന്ദു എന്ന് വിളിക്കുന്ന അഭിനന്ദ് ദേവനും, നിക്കുവിനും ജെനിക്കും അഭി എന്ന് വിളിക്കുന്ന അഭിമന്യു നിഖിലും. വർഷങ്ങൾക്ക് ശേഷം ജോയ്ക്ക് ഡിപ്പാർട്ട്മെന്റിൽ പ്രൊമോഷൻ കിട്ടിയതിന്റെ പാർട്ടി നടക്കുകയാണ് വീട്ടിൽ. അവന്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ആളുകളും ഉയർന്ന ഉദ്യോഗസ്ഥരും വീട്ടുകാരും മറ്റെല്ലാവരും വീട്ടിൽ കൂടിയിട്ടുണ്ട്. ദേവച്ച, ദേവച്ച. അവൾ കുഞ്ഞു കൈകൾ കൊണ്ട് ആരോടോ സംസാരിക്കുന്ന ദേവനെ തൊട്ടുകൊണ്ട് വിളിച്ചു. തന്റെ കാലിൽ ആരുടെയോ കരസ്പർശമേറ്റതും അവൻ താഴേക്ക് നോക്കി. ഒരു കുഞ്ഞു പാവാടയും വയറിന് മുകളിൽ നിൽക്കുന്ന ബ്ലൗസും ഇട്ട് രണ്ട് സൈഡും കൊമ്പ് പോലൊക്കെ മുടിയൊക്കെ കെട്ടി പുരികവും കണ്ണും എഴുതി നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടും ഇട്ട് നിൽക്കുന്ന അവളെ കണ്ടതും അവൻ അവളെ പൊക്കിയെടുത്തു. എന്താ ചൂസേ, എന്തു പറ്റി? അവളുടെ വീർത്തിരിക്കുന്ന മുഖം കണ്ട് അവൻ സംശയത്തോട് ചോദിച്ചു. ദേവച്ച, നന്ദു എന്നെ കതിച്ചു, പിന്നുണ്ടല്ലോ എന്നെ ഉമ്മ വെച്ചു. അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു.
എന്നിട്ട് നന്ദു എവിടെ? സച്ചു കൂതി കച്ചുന്നു. ആണോ, സാരമില്ല കേട്ടോ, നന്ദു എന്റെ അച്ചുവിന്റെ അല്ലേ, അപ്പോൾ പിന്നെന്താ കുഴപ്പം? നിങ്ങൾ ഫ്രണ്ട്സ് അല്ലേ? അച്ചുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് നന്ദു അല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, ഫ്രണ്ട്സാ, പക്ഷേ ഇതിച്ച് നന്ദു എന്നെ കച്ചും. അവൾ പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കുഞ്ഞു കവിളിൽ ചുണ്ടുകൾ ചേർത്തു. നന്ദുവിന് ദേവച്ചൻ അടി കൊടുക്കാം കേട്ടോ, മോള് പോയി കളിക്ക്. അവൻ പറഞ്ഞതും അവൾക്ക് സങ്കടം വന്നു. അച്ഛന്താ വക്ക് പറഞ്ഞാ മതി. അവൾ പറഞ്ഞതും അവൻ ചിരിച്ചു. ശരി, വഴക്ക് പറയാം പോരെ? അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവൻ അവളെ എടുത്ത് താഴേക്ക് നിർത്തിയതും അവൾ പാവാടയും പൊക്കിപ്പിടിച്ചുകൊണ്ട് ഓടി. സിയമോളും സച്ചുവും കൂടി മിഠായിക്ക് വഴക്കുണ്ടാക്കിയാണ്. സിയമോളൊരു ബ്ലൂ ഫ്രോക്കും അവനൊരു ബ്ലൂ ഷർട്ടും നിക്കറുമാണ് വേഷം. നന്ദു അച്ചുമോളെ മാറിയിരുന്ന് എന്തൊക്കെയോ തരാമെന്നൊക്കെ പറഞ്ഞ് അവളുടെ പിണക്കം മാറ്റുന്നുണ്ട്. ചിയ നിക്ക്, ഞാൻ തരാം. ഒരു റെഡ് ഷർട്ടും നിക്കറുമിട്ട് അബി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അബിക്ക് എന്ത് കിട്ടിയാലും അതുകൊണ്ട് സിയയ്ക്ക് കൊടുത്തില്ലെങ്കിൽ അവനൊരു സമാധാനം ഇല്ലാത്തതുപോലെയാ. സിയയും സച്ചുവും ഭയങ്കര സ്നേഹമാണെങ്കിലും ചില സമയം അടിയാണ്. നന്ദുവിന് അച്ചുമോളിലൊരു കണ്ണുണ്ടെന്നാണ് ജോയുടെ വെപ്പ്. ദേവന് സാധിക്കാതെ പോയത് നന്ദു അവരുടെ മകളിൽ കൂടി സാധിപ്പിക്കുമെന്നും പറഞ്ഞ് ജോ ദേവനെ കളിയാക്കാറുണ്ട്. അഭിക്ക് സിയയോടൊരു പ്രത്യേക സ്നേഹവും വാത്സല്യമാണ്. അതവന് കൂട്ടിന് ആരും ഇല്ലാത്തത് കൊണ്ടായിരിക്കുമെന്ന് ജെനി പറയുമ്പോൾ നിക്കു പറയുന്നത് അവൻ ഇപ്പോഴേ അവളെ വളച്ചു തുടങ്ങുക എന്നാണ്. അമ്മാവൻ്റെ സ്വഭാവം കാണിക്കാതിരിക്കുമോ എന്ന് ചോദിച്ച് നിക്കു ജോയെ കളിയാക്കാറുണ്ട്. സച്ചുമോൻ ഇനി ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി വന്നിരിക്കുകയാണ് അനു. അനു രണ്ടാമത് പ്രഗ്നൻ്റ് ആണ്. സച്ചു ഇപ്പോഴേ വയറ്റിൽ തൊട്ട് ആ വാവയെ അവന് കൊടുക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പെണ്ണാണെങ്കിൽ നീ എടുത്തോ എന്ന് ദേവൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. ജോയുടെ ബുദ്ധി വെച്ച് അത് പെണ്ണാണെന്ന് അവൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ രണ്ട് വാവമാരെ പറ്റിയും അവൻ പറഞ്ഞത് ശരിയായതുകൊണ്ട് ഇത് പെണ്ണാണെന്നുള്ള വിശ്വാസത്തിലിരിക്കുകയാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ കുഞ്ഞിന് പേരും അവർ കണ്ടെത്തിയിട്ടുണ്ട്. അനാമിക ദേവൻ, നാമി. അനുവിന് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഡേറ്റാണ്. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും ജോയും ആമയും സ്റ്റെപ്പ് ഇറങ്ങി വന്നു. ജോ ഒരു ബ്ലൂ കളർ ഫോർമൽ ഷർട്ടും പാൻറ്റും ഇന്നൊക്കെ ചെയ്ത് ഇറങ്ങി വന്നതും അവൻ്റെ ഒപ്പം ബ്ലൂ കളർ സാരിയെ കൊടുത്ത് അവളും ഇറങ്ങി വന്നു. അപ്പേ അവനെ കണ്ടതും അച്ചു ഓടിച്ചെന്ന് അവൻ്റെ കാലിൽ പിടിച്ചതും അവൻ അവളെ പൊക്കിയെടുത്തു. കൺഗ്രാറ്റ്സ് ജോഷുവ. അവനെ നോക്കി എല്ലാവരും പറഞ്ഞതും അവൻ എല്ലാവർക്കും thanks പറഞ്ഞു. പിന്നെ ആമിയും കുഞ്ഞിനെയും വെച്ച് അവൻ കേക്ക് കട്ട് ചെയ്തതും എല്ലാവരും കൈയടിച്ചു. നന്ദുവിനെ എടുത്തുകൊണ്ട് ദേവനും അവൻ്റെ അടുത്ത് നിറവേറും താങ്ങി അനുവും നിന്നു. ജെനിയുടെ കയ്യിൽ അഭിമോനും അവളെ ചേർത്ത് പിടിച്ച് നിക്കുവും നിന്നപ്പോൾ അതിനടുത്ത് തന്നെ സിയാമോളെ എടുത്തുകൊണ്ട് മനുവും സച്ചുമോനെ എടുത്തുകൊണ്ട് ചിന്നുവും നിന്നു. എല്ലാവരുടെയും പപ്പയും മമ്മിമാരും അർജുനും ജെസിയും ജിൻസന്റെ പപ്പയും അവരുടെ കുഞ്ഞു മോളായ ശ്രീകുട്ടിയും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പേ, നന്ദു എന്നെ ഉമ്മ വെച്ചു. അച്ചു പരാതി പോലെ ജോയെ നോക്കി പറഞ്ഞു. ആണോടാ, എൻ്റെ കുഞ്ഞിനെ ഉമ്മ വെച്ചോ നീ? ജോ കപടദേഷ്യത്തോടെ ദേവന്റെ കയ്യിലിരിക്കുന്ന നന്ദുവിനെ നോക്കി ചോദിച്ചതും അവൻ ചുണ്ടുകൾ ചുളുക്കി കരയാനായി ഭാവിച്ചു. അച്ചോടാ, ദേ നന്ദു കരയുന്നു. ജോ പറഞ്ഞതും അച്ചുവിന് വിഷമമായി. സാരമില്ല, ദേ ഈ കേക്ക് നന്ദൂട്ടന് കൊടുത്തേ. ചെറിയ കഷ്ണം കേക്ക് എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവളത് നന്ദുവിന് നേരെ നീട്ടിയതും അവൻ ചിരിച്ചു കാണിച്ചു.
കണ്ടോ കണ്ടോ, ഇത്രയുള്ള അവന്റെ കരച്ചില്. മനു കളിയാക്കിയതും എല്ലാവരും ചിരിച്ചു. കൊച്ചു കൊച്ചു പിണക്കങ്ങളും അതിലേറെ ഇണക്കങ്ങളുമായിട്ട് ആ നാല് ജോഡികളും അവരുടെ കുഞ്ഞു മക്കളോടൊപ്പം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കട്ടെ.